ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ മതം മഹത്തരമാണ്. എല്ലാ മതങ്ങളെയും ബ്രേക്ക് ചെയ്യുന്ന രൂപത്തിൽ കാരുണ്യമുള്ളതാണ്, സഹിഷ്ണുതയുള്ളതാണ്, മാനവികതയുള്ളതാണ്. ശരി, ഇതൊക്കെ പറയാൻ വളരെ സുഖമാണ്, കേൾക്കാൻ അതിലേറെ സുഖമാണ്. പക്ഷേ പ്രാവർത്തികമായി കിട്ടണ്ടേ? ഒരു കുപ്പിക്കകത്ത് നിറയെ നല്ല, നമ്മുടെ നാട്ടിൽ പറയും ഒടങ്കൊല്ലി മുളകെന്ന്, ഒടയോനെ കൊല്ലി മുളക്, അതല്ലെങ്കിൽ നല്ല പഴുത്ത വിളഞ്ഞ കാന്താരി മുളക് ഒരു കുപ്പിക്കകത്ത് ഇട്ട് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് മധുരം എന്ന് എഴുതിയതുപോലെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള ഇസ്ലാം. ഇനി അതല്ല, എനിക്ക് പറ്റിയ പിഴവാണെങ്കിൽ തിരുത്താനൊരു പ്ലാറ്റ്ഫോം ഞാൻ തുറന്നിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് തിരുത്താം. ഈ മതത്തിന്റെ മാനവികതയെക്കുറിച്ച് പറയണമെങ്കിൽ ഈ മതത്തിൽ നിന്നും പുറത്തു വന്നവർ പറയണം. ഈ മതത്തെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്ന ചേച്ചിമാരോ അതല്ലെങ്കിൽ നവോത്ഥാന നാറികളോ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. ഇപ്പൊ പ്രതാപനെ പോലെയും എൻ കെ പ്രേമചന്ദ്രനെ പോലെയും ഒക്കെയുള്ള ആളുകൾ വരുന്നത് പക്കാ രാഷ്ട്രീയക്കാരനായിട്ടാണ്. നിലപാടുകൾ മാറാം, മറിയാം, തിരുത്താം, തിരുത്തപ്പെടാം, വായി തോന്നിയത് പറയാം, യാതൊരു മടിയുമില്ല. പക്ഷേ ഈ മതത്തിൽ നിന്നും പുറത്തു വന്നിട്ടുള്ള ആളുകൾ പറയുന്നത് അനുഭവേദ്യമാണൊന്ന്. രണ്ട്, അവർ പഠിച്ചിട്ടാണ് പറയുന്നത്. മൂന്ന്, വെറുതെ വിരോധാഭാസമല്ല പറയുന്നത്, തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് അവരോട് പിടിച്ചു നിൽക്കാൻ വിമർശകർക്ക് പറ്റാതെ പോകുന്നത്. യുക്തിവാദികളെ വിമർശിക്കാം, അവർ വിമർശനങ്ങൾക്ക് അതീതരൊന്നുമല്ല. അവർ പറയുന്നത് എല്ലാം നൂറ് ശതമാനവും അങ്ങനെ തന്നെ അനുധാവനം ചെയ്യണമെന്ന് എവിടെയും അലിഖിത നിയമവുമില്ല. ഇവിടെ ഇസ്ലാം സഹിഷ്ണുതയാണോ, സാഹോദര്യമാണോ, സമാധാനമാണോ, പരസ്പര സ്നേഹമാണോ എന്നൊക്കെ പറയേണ്ടത് പ്രാമാണികമായിരിക്കണം. അതായത് ഇസ്ലാം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഖുർആനിലൂടെയും പ്രവാചകന്റെ ചര്യകളിലൂടെയുമാണ്. അപ്പൊ ഇത് രണ്ടും വെച്ച് തട്ടിച്ചു നോക്കിയിട്ട് വേണം ഇസ്ലാം എന്താണ് എന്ന് പറയേണ്ടത്. അതല്ലാതെ എനിക്കൊരു മുസ്ലിം സുഹൃത്തുണ്ട്, ആ മുസ്ലിം സുഹൃത്തിന് എന്നെ ജീവന്റെ ജീവനാണ്, അവൻ നോമ്പ് മുറിക്കാൻ എന്നെ വിളിക്കാറുണ്ട്, അത്താഴം കഴിക്കാൻ അവൻ എന്നെ വിളിക്കാറുണ്ട്, പെരുന്നാളിന് അവന്റെ വീട്ടിൽ പോയി ഞാൻ പൊറോട്ട ഇറച്ചിയും തിന്നാറുണ്ട്, അതല്ലെങ്കിൽ ബിരിയാണി കഴിക്കാറുണ്ട്, അതുകൊണ്ട് ഇസ്ലാം നല്ലതാണ് എന്നല്ല. അതല്ലെങ്കിൽ വേറൊരാൾ മോശക്കാരനാണ്, ആ മുസ്ലിമിനെ കണ്ടാൽ ഉടനെ തന്നെ വാതിൽ കൊട്ടി അടയ്ക്കുവാണ്, കാണുന്ന ഉടനെ കാർക്കിച്ച് തുപ്പുവാണ്, അങ്ങനെ ലാനത്തുല്ലാഹി അലൈഹി അവനെ അള്ളാഹു ശപിക്കട്ടെ എന്ന് പറഞ്ഞു മാറ്റി നിർത്തുവാണ്, എന്നെ അവൻ നജസായിട്ട് മാലിന്യമായിട്ട് മ്ലേച്ഛമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് ഇസ്ലാം മോശമാണ്. ഇത് രണ്ട് പ്രഡിക്ഷനും തെറ്റാണ്.
നമ്മൾ ഒരിക്കലും ഇങ്ങനെയല്ല ഇസ്ലാമിനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മറിച്ച് ഇസ്ലാം പ്രാമാണികമായി എന്താണ് എന്തല്ല, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലൂടെ ഇസ്ലാം നമുക്ക് കാണിച്ചു തരുന്നത്, വരച്ചു തരുന്ന ഇസ്ലാം എങ്ങനെയുള്ള ഇസ്ലാമാണ്, അത് നമ്മളോട് പറയണമെങ്കിൽ അതിന് മതം വിട്ടവര് തന്നെ നിർഭയം ഈ വസ്തുതകൾ പറയണം. അതല്ലാതെ ഈ മതത്തിൽ നിൽക്കുന്നവരോ ഈ മതത്തെ സുഖിപ്പിച്ച് എന്തെങ്കിലും തരത്തിൽ നേടാൻ ശ്രമിക്കുന്ന ആളുകൾക്കോ ഒരിക്കലും ഈ മതത്തെ കൃത്യമായ രൂപത്തിൽ നമ്മോട് പറഞ്ഞു തരാൻ പറ്റില്ല. കാരണം അവർക്ക് ചില സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്.
Welcome to Tango Music World.
ആ താല്പര്യങ്ങൾക്ക് അനുകൂലമായി മാത്രമേ അവർക്ക് സംസാരിക്കാൻ പറ്റൂ.
Bluetooth mode.
അപ്പോൾ സത്യം മാറി നിൽക്കും, അതല്ലാതെ അവർക്ക് പറയാൻ പറ്റില്ല. ഉം. ഇപ്പോ മതം വിട്ടവര് തന്നെയാണ് ഇസ്ലാം എന്താണ് എന്ന് പറയേണ്ടത്. ഓക്കെ,
പ്രത്യയശാസ്ത്രം പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോഴും അതിനെ വെളുപ്പിക്കാനായിട്ട് ആൾക്കാരുണ്ടല്ലോ എന്ന് വിചാരിച്ചു. അത് ഈ റൂമില്, അതായത് ആലങ്ങാടൻ സാറിനെ പോലെ, നാസർ കൊടിമരത്തെ പോലെ, വിൽസൺ സാറിനെ പോലെ, ജോഷി മുട്ടത്തിനെ പോലെ ഒക്കെ ഉള്ള ഇസ്ലാമിനെ നന്നായിട്ട് പഠിച്ചിട്ടുള്ള ആളുകളുടെ മുമ്പിൽ വന്ന് പോലും ഇസ്ലാമിനെ ആ വെള്ളപൂശാനായിട്ട് വരുന്ന ആളുകൾ ഉണ്ട്. അപ്പോ ശരിക്കും ഇസ്ലാം എന്ന് പറയുന്ന
ഒന്നാമത്തെ കാര്യം, ഈ വെള്ളപൂശാൻ വരിക, പെയിന്റ് അടിക്കാൻ വരിക എന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയില്ല. ഇപ്പോ എന്റെ ലൈവിലൊക്കെ കയറി വന്നിട്ട് പൂരത്തെറി പറയുന്ന ആളുകളുണ്ട്. അവരെ അവരുടെ ഭാഷ കേട്ടാൽ മനസ്സിലാകും എന്താണ് അവരുടെ കൾച്ചർ എന്ന്. ആദ്യം പറയുക വെടി എന്നായിരിക്കും. കാരണം ഇവരൊരിക്കലും തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്നവരല്ല, ഇവരുടെ ചിന്ത ലിംഗത്തിലാണ്. ലൈംഗികമായി മാത്രം ചിന്തിക്കാനേ ഇവർക്ക് പറ്റൂ. പെണ്ണ് എന്ന് പറഞ്ഞാൽ കിടക്കണം, എനിക്ക് അതിനൊന്ന് തരുമോ, എനിക്ക് ഇതിനൊന്ന് തരുമോ, അപ്പോഴേക്ക് എന്ത് ചെയ്യും, ഞാൻ കമന്റിലൂടെ വന്നിട്ട് തന്തയ്ക്കും തലയ്ക്കും വിളിക്കും. അതല്ലാതെ വേറെ വഴിയില്ല. കാരണം ഇവന്റെ പെങ്ങളെ പറയുമ്പോഴും ഇവന്റെ ഉമ്മയെ പറയുമ്പോഴും ഇവന് കൊള്ളണം. എവിടെ അത്രയ്ക്ക് തൊലിക്കെട്ടിയ, അതുകൊണ്ട് അതൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
ഈ പ്രത്യയശാസ്ത്രമാണ് മുഹമ്മദ് എന്ന് പറയുന്ന ആ ഇസ്ലാമിന്റെ സ്ഥാപകനുമാണ് പ്രശ്നങ്ങളുടെ എല്ലാം കാരണക്കാരൻ. അത് നമ്മൾ അംഗീകരിക്കാതെ വന്നിട്ട് കാര്യമില്ല. അതിപ്പോ ഇസ്ലാമിൽ തിരുത്തൽ വരുത്താതെ, ഖുറാനിൽ തിരുത്തൽ വരുത്താതെ ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടായില്ല. മോദി പോയി യോഗി വന്നാലും ഇതിന് പരിഹാരം ഉണ്ടായില്ല. ഇതിന് ഇന്ത്യയിൽ മാത്രമല്ല, പേര് ആഗോളതലത്തിലാണ് ഇസ്ലാമിന്റെ പ്രശ്നങ്ങൾ. അപ്പൊ ഈ നമ്മുടെ ടൈറ്റിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി, ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കണം എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല, ഇസ്ലാം മൊത്തത്തിൽ അതിനകത്തൊരു പരിഷ്കരണം അല്ലെങ്കിൽ അതിനകത്ത് തിരുത്തലുകൾ വരുത്തണം. മുഹമ്മദിനെ
ഒരിക്കലും ഇസ്ലാം നിരോധിക്കണം എന്ന് നമ്മൾ ആരും പറയുന്നില്ല. മറിച്ച് ഈ കാലഘട്ടത്തിനനുസൃതമല്ലാത്ത, നമ്മുടെ രാജ്യം ഒരു ബഹുസ്വര ജനാധിപത്യ പരമാധികാര രാജ്യമാണ്. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ പരമാധികാരത്തിനെതിരായ, ജനാധിപത്യത്തിനെതിരായ സ്ത്രീവിരുദ്ധതകൾ, മാനവിക വിരുദ്ധതകൾ, മതേതരത്വ വിരുദ്ധ ചിന്താഗതികൾ, അന്യമത വിരോധം, അതുപോലെ അന്യമതസ്ഥരെ കൊല്ലുക തുടങ്ങിയ അനേകം ഖുർആൻ വചനങ്ങളുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇതിന് ഒരു പരിഷ്കരണം നിർബന്ധമാണ്, അനിവാര്യമാണ്.
ഇവിടെ നേരത്തെ നാസർ കൊടിമരമൊക്കെ പറഞ്ഞിരുന്നു, മുഹമ്മദിന്റെ മക്ക കാലഘട്ടത്തിലെ അവസാനത്തെ ആറേഴ് കൊല്ലം, അതായത് എ ഡി അറുന്നൂറ്റി ഇരുപത്തിനാലില് ഈ കൊള്ളയും അക്രമവും പിടിച്ചുപറി ബലാത്സംഗവും എല്ലാം അത് തിരുത്തിയാൽ മാത്രമേ ഉള്ളൂ ഇതിന് ശാശ്വത പരിഹാരമുള്ളൂ. മുഹമ്മദിനെ മാനവരിൽ മഹോന്നതനായി
ബദർ യുദ്ധത്തിന്റെ ഒക്കെ കാലഘട്ടത്തോടെ മക്ക ജീവിതത്തില് പ്രവാചകൻ എന്തായിരുന്നോ അതിൽ നിന്നും നേരെ വിപരീതമാണ് പ്രവാചകന്റെ മദീനയിലെ കാലഘട്ടം നമ്മൾ കാണുന്നത്. മക്കയിലെ ലക്കും ദീനുക്കും വലിയ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം, ഏ ലാ ഇക്രാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല തുടങ്ങിയ വചനങ്ങളാണ് അവതരിക്കപ്പെട്ടതെങ്കിൽ മദീനയിലായിരുന്നപ്പോൾ മദീനയിലാകുമ്പോൾ നിന്റെ അടുത്ത് താമസിക്കുന്നവന്റെ മതം നോക്കണം, എന്നിട്ട് നീ അവനോട് യുദ്ധം ചെയ്യണം, നിന്നിൽ അവൻ ഭീകരത കണ്ടെത്തണം, അതുവരെ അവനോട് നീ യുദ്ധം ചെയ്യണം, ഭൂമിയിൽ കുഴപ്പമില്ലാതാക്കുകയും ഈ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകുകയും ചെയ്യുന്നതുവരെ നീ അവനോട് യുദ്ധം ചെയ്യണം തുടങ്ങിയ അക്രമാസക്തമായ ഭീകരതകൾ, ജിഹാദിയൻ വചനങ്ങൾ, കൊലക്കയർ ഒരു മനുഷ്യന്റെ കഴുത്തിലേക്ക് ഇട്ടുകൊടുക്കുന്ന രൂപത്തിലുള്ള വചനങ്ങളായിരുന്നു മദീന കാലഘട്ടത്തിൽ ഇറങ്ങിയത്.
കരുതുന്നത്രയും കാലം അവരും ക്രിമിനൽസ് ആണ്, അവരും തെറ്റാണ്. തെറ്റ് ചെയ്ത ഒരാളെ നമ്മുടെ അറിയാം, നമുക്കിപ്പോ നാട്ടിലെ ഗോവിന്ദച്ചാമിയെ അല്ലെങ്കിൽ അതേപോലെയുള്ള ആളുകളെ ന്യായീകരിക്കുന്നവർ ഏത് തരത്തിൽ ക്രിമിനലാണോ അതുപോലെ തന്നെയാണ് മുഹമ്മദിന്റെ ജീവിതവും. നിരവധി കൊള്ളകളും
അതായത് ഗോവിന്ദച്ചാമിയെ ന്യായീകരിക്കാൻ കഴിയുന്നവൻ അവന്റെ ഉള്ളിലും ഒരു ഗോവിന്ദച്ചാമി കിടപ്പുണ്ട്. അതായത് പോപ്പുലർ ഫ്രണ്ടുകാരന്റെ ഭീകരതയെ എതിർക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ അതിനെ അനുകൂലിക്കുന്ന ഒരു മനസ്സാണ് നിങ്ങൾക്കെങ്കിൽ ഉറപ്പിച്ചോ, അതുപോലെ ഒരാൾ നിങ്ങളുടെ ഉള്ളിലുമുണ്ട്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ വിമർശിക്കേണ്ടി വരുന്നത് തന്നെ. മുഹമ്മദ് നബി ആയിരം പേരുടെ തലകൾ അറുത്തിട്ടുണ്ടെങ്കിൽ ആ തലയരിയൽ നന്മയാണ് എന്ന് മുജാഹിദ് ബാലുശ്ശേരിക്ക് പറയാൻ കഴിയണമെങ്കിൽ അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ ബലാത്സംഗം ചെയ്താൽ പോലും അത് തെറ്റല്ലെന്നും പുരുഷ ഹോർമോണിന്റെ പ്രതിപ്രവർത്തനമാണെന്നും പറയാൻ ഇയാൾക്ക് കഴിയുന്നെങ്കിൽ ഇവര് പീഡോഫിലെന്നൊന്നും പറഞ്ഞാ പോരാ നമുക്ക്. ഏ ലൈംഗിക ചോദനകൾ എല്ലാ മനുഷ്യരിലും അന്തർലീനമാണ്. പക്ഷേ നമുക്കറിയാം, എതിർലിംഗത്തോട് സ്വാഭാവികമായിട്ടും ഒരടുപ്പം എല്ലാ മനുഷ്യനിലും ജീവജാലങ്ങളിലും ഒക്കെ അത് ജനിതകമായിട്ടുണ്ടെങ്കിൽ പോലും, അത് നൈസർഗികതയാണെങ്കിൽ പോലും അതിനെ നിയന്ത്രിക്കാൻ ചില സാഹചര്യങ്ങൾ നമുക്ക് സാധിക്കണം. ഇതൊന്നും നിയന്ത്രിക്കാതെ ഒക്കെ തിരിക്കുകയാണ് ഒരു കുഞ്ഞ്. ഞാൻ കുറച്ചുകൂടെ ഇവള് കുറച്ചുകൂടെ വളരുന്ന സമയത്ത് ഞാനുണ്ടെങ്കിൽ ഞാൻ അവളെ കെട്ടും. ലോകത്താർക്കെങ്കിലും പറ്റുമോ?
ഉമ്മു ഹബീബ ചെറിയ കുഞ്ഞാ, ആ കുഞ്ഞു കക്ഷിയുടെ ഒരു ബന്ധു കൂടിയാ, മുട്ടിലെഴയുന്ന പ്രായമാ. അതായത് ഒരു ആറ് മാസം ഒൻപത് മാസത്തിന്റെയും ഇടയ്ക്ക്, അത് കഴിഞ്ഞാൽ പിന്നെ നിൽക്കാനായല്ലോ. അപ്പൊ അങ്ങനെ ഒരു കുഞ്ഞിനെ കാണുമ്പോൾ ഇവളെ ഞാനങ്ങ് കെട്ടും അങ്ങനെ പറയാൻ കഴിയണമെങ്കിൽ ഇയാളുടെ ഉള്ളിലുള്ള ഒരു ശിശുഭോഗി ഉണ്ടല്ലോ. പറയുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല, പറയുമ്പോൾ പരിഭവം തോന്നിയിട്ട് കാര്യമില്ല, ഞങ്ങളുടെ പ്രവാചകനെ വിമർശിക്കുന്നേ എന്ന് പറഞ്ഞ് നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ട് കാര്യമില്ല. ഇത് വസ്തുതയാണ്, ഇത് യാഥാർത്ഥ്യമാണ്, ഇത് നമ്മൾ ഉൾക്കൊണ്ടേ മതിയാകൂ. അപ്പോ നമ്മുടെ ഉള്ളിൽ, അതായത് പ്രവാചകൻ അങ്ങനെ ഒരു കുഞ്ഞിനെ കണ്ടപ്പോൾ, ആ ഞാൻ കുറച്ച് ഇവള് കുറച്ചും കൂടി വളരുമ്പോൾ, അതായത് ഇവൾക്ക് ആറു വയസ്സാകുമ്പോൾ ഞാൻ ജീവിച്ചിരുന്നാൽ ഇവളെ ഞാൻ കെട്ടും എന്ന് പറയുന്നത് പ്രവാചകൻ ആ കാലഘട്ടത്തിൽ പറഞ്ഞു പോയി. ശരി, അതിനെ ന്യായീകരിക്കാൻ നമുക്ക് കഴിയുന്നെങ്കിൽ നമ്മുടെ ഉള്ളിലും ഇതുപോലെ ഒരു ശിശുഭോഗി കിടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ എനിക്കെതിരെ വാളെടുത്തുറഞ്ഞു തുള്ളിയിട്ട് ഒരു കാര്യവുമില്ല. ഇത് വസ്തുതയാണ്, ഇത് റിയാലിറ്റിയാണ്. നന്ദി.